ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം ഇന്ന് നീണ്ട കാലയളവിന് ശേഷം ഇന്ന് ഞാൻ വീണ്ടും മോളിനെ തെറാപ്പിക്ക് കൊടുത്തേക്കാണ് കേട്ടോ. എന്താ അവൾക്ക് ഹിയറിംഗ് ലോസ് ഉണ്ട്, അപ്പോൾ സ്പീച്ച് ഡിലേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തെറാപ്പിക്ക് കൊടുത്തേക്കാണ്. wadakanchery B R സിയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. മറ്റേത് ഓട്ടുപാറ ആയിരുന്നു. അപ്പോൾ നമുക്ക് എന്താ കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു നേരം ഇവൾക്ക് എന്നുള്ള രീതിയിലായിട്ട് പോയിരുന്നു. അപ്പോൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്തുണ്ടായി, ഡിലേ വന്നു. ഒന്നര വർഷത്തോളം കൊണ്ടുപോകാൻ പറ്റാണ്ടായി. ഇനി അവിടെ പോസ്റ്റ് കിട്ടുമെന്നറിയില്ല, നല്ല തിരക്കുള്ള കാരണം. അപ്പോൾ ഇപ്പോൾ ഇവിടെയാണ് കിട്ടിയേക്കുന്നത്, സ്കൂൾ മുഖാന്തരം കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടുപോയി. സ്കൂളിലെ കാരണം മിക്കതും കൊണ്ടുപോകാൻ പറ്റാറില്ല. പിന്നെ മോന് അങ്ങനെ പാൽ കുടിക്കുക കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒന്നര വയസ്സൊക്കെ ആയപ്പോൾ പിന്നെ കുഴപ്പമില്ല, എല്ലാം കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇവളിനായിട്ട് ഇനി പോവാമെന്ന് വിചാരിച്ചു. ഇക്കാക്കാണെങ്കിൽ ഭയങ്കര തട എന്താ കടയിൽ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഇക്കാക്കും പോകാൻ പറ്റാണ്ട് പിന്നോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവൾക്ക് പെൻഷൻ ഉണ്ടായിരുന്നു. പെൻഷൻ ശരിയാക്കാൻ വേണ്ടിയിട്ട് നഗരസഭയിൽ എന്താ അംഗനവാടി ടീച്ചർ പറഞ്ഞിട്ടുണ്ടായി പെൻഷൻ ഉണ്ട്, അപ്പോൾ അത് വെറുതെ കളയണ്ട, ഹിയറിങ് എയ്ഡിനൊക്കെ നമുക്ക് നല്ല ചാർജ് വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അത് ശരിയാക്കാനും വേണ്ടിയിട്ട് നഗരസഭയ്ക്കൊന്ന് പോകേണ്ടി വന്നു. അപ്പോൾ അതും അങ്ങനെ പോയി. പിന്നെ വരുന്ന വഴിക്ക് മാവേലി കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. റമദാനൊക്കെ അല്ലേ വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു മുളക് മല്ലിയൊക്കെ എല്ലാം ഒന്ന് പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങാൻ പോയി. അപ്പോൾ അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി വാങ്ങി വീട്ടിൽ വന്നു. അപ്പം ഇനി നല്ല വിശപ്പിൻ്റെ സമയമായിട്ടോ, ഒരു ഒന്നര ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, മക്കൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം വിചാരിച്ചു ഉരുളൻകിഴങ്ങെടുത്ത് പൊരിച്ചിട്ട് കൊടുക്കാമെന്ന്. പക്ഷെ അതിനുള്ള ക്ഷമയില്ല, എല്ലാവരും കരഞ്ഞു തുടങ്ങി, മോന് കരഞ്ഞു തുടങ്ങി വിശന്നിട്ട്. അപ്പം ഞാൻ വേഗം പപ്പടം പൊരിച്ച് ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി മക്കൾക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആരും ഇതൊന്നും വിചാരിക്കേണ്ട, നാണക്കേടൊന്നും ഇല്ല കേട്ടോ. കാരണം നമുക്ക് പെൻഷൻ എന്ന് പറഞ്ഞാൽ വാർദ്ധക്യം മാത്രമല്ല, ഭിന്നശേഷിക്കാർക്കുള്ള പെൻഷനും ഉണ്ട്. അത് നമുക്ക് അവരുടെ ഹിയറിങ് എയ്ഡിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. എന്ത് ഒന്ന് ഇത് കൊടുക്കാനും വേണ്ടിയിട്ട് നമുക്ക് ആറ് മാസമൊക്കെ കൂടുമ്പോൾ അത് ചെക്കിങ്ങിനായാലും അതിൻ്റെ പ്രോഗ്രാമിങ് ശരിയാക്കാനും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരുടേതായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി, ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എങ്ങനെയാണ് കൊടുക്കുക, എവിടുന്ന് ഫോം കിട്ടുക എന്നൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കുറേ ആയി ടീച്ചർ പറയുന്നു കൊണ്ടുപോയി കൊടുക്കുക കൊടുക്കുക എന്ന്. അപ്പോൾ അവൾക്ക് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് സർട്ടിഫിക്കറ്റാണ്. സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. ഡോക്ടർമാർ സൈനൊക്കെ ഉള്ള സർട്ടിഫിക്കറ്റ് വേണം. അപ്പം അതൊക്കെ കുറേ മെല്ലെ മെല്ലെ ഓരോന്ന് ശരിയാക്കിയിട്ട് ഇന്ന് ഫുള്ളായിട്ട് കൊണ്ടുപോയി കൊടുത്ത് ഇനി അവർ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കലും കഴിഞ്ഞു. ഇനി മാവേലിന്ന് കൊടുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, ചായയില അങ്ങനെ കുറച്ച് സാധനങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ ഒന്ന് വാ ഇട്ട് വെച്ച് കഴിഞ്ഞ പാത്രങ്ങളിലൊക്കെ ഫില്ല് ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ബാക്കി മുളകും മല്ലിയൊക്കെ സ്റ്റോറിൽ കൊണ്ടുവച്ചു. കാരണം ഇനി ഇന്ന് എന്തായാലും കഴുകി കഴുകിയിടൽ നടക്കില്ല, നാളെ രാവിലെ മോർണിംഗിൽ കഴുകിയിടാലോ. അപ്പോൾ പിന്നെ ഒന്ന് വെയിൽ കൊള്ളുമ്പോഴത്തേന് നന്നായിട്ട് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വേഗം തന്നെ കഴുകി വെച്ചു. അപ്പോൾ തന്നെ മക്കൾക്ക് ഫുഡ് കൊടുത്തിട്ട് അവർ പോയി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞിരുന്നു. ഇപ്പം മോനിക്ക് ഞാൻ വേണമെന്നില്ല, അവൻ ദീദിയുടെ കൂടെ തന്നെ പോയി കിടന്ന് ഉറങ്ങിക്കോളും. മറ്റേത് പാല് കുടിച്ചിട്ട് അങ്ങനെ ഉറങ്ങുക ചെയ്യാറ്. ഇപ്പോൾ ഒക്കെ ശീലം കുറച്ച് മാറിയോണ്ട് കുഴപ്പമില്ല, കാരണം അവളുടെ കൂടെ കിടന്ന് ഉറങ്ങോളും. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ പണികളും വേഗം നടക്കും കേട്ടോ. രാത്രിയായാലും ഒക്കെ ഭയങ്കര സുഖമാണ്. കാരണം അവനെ ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ അവൾ തന്നെ അവളെ ക്ലീനാക്കി മേലൊക്കെ കഴുകി പാമ്പേഴ്സൊക്കെ ഇട്ടിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറി അവളെ കൂടെ കിടത്തി അങ്ങോട്ട് ഉറക്കും. അതുകൊണ്ട് എനിക്ക് ആ ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ നോക്കാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ആശ്വാസമുണ്ട് കേട്ടോ. അതായത് നമുക്ക് ഇത് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം നമുക്ക് പാത്രം കഴുകി അടുക്കളൊക്കെ ക്ലീൻ ചെയ്യാൻ. രാത്രിയൊക്കെ ആകുമ്പോൾ അപ്പോൾ തന്നെ പന്ത്രണ്ട് മണി ഒരു മണിയാവും കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇക്കായ കടയിൽ നിന്ന് ലേറ്റായി വരുന്നതുകൊണ്ട് അത്രയും എന്ത് നേരം ഇരുന്ന് പിന്നെ അവരെ ഫുഡ് കൊടുത്ത് ആ പാത്രം കഴുകി വെച്ചിട്ടാണ് പിന്നെ കിടക്കൽ. അപ്പോൾ രാവിലെ വരുമ്പോൾ പാത്രങ്ങൾ കിടക്കണ കാണുമ്പോൾ ഭയങ്കര ഒരു ഇടങ്ങേറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം എത്ര വൈകിയാലും പാത്രങ്ങളൊക്കെ കഴുകി നീറ്റാക്കിയിട്ടിട്ട് അടുക്കള കിടന്നുറങ്ങും കേട്ടോ. അപ്പം അങ്ങനെ ഉച്ചക്കത്തെ ഇത് ഫുഡ് അടി കഴിഞ്ഞപ്പോൾ അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. പെട്ടെന്ന് തന്നെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു. നടുവൊക്കെ അങ്ങനെ വേദനിച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് കടയിലേക്ക് കറിയും കാര്യങ്ങളും വെക്കാനും പിന്നെ അതേപോലെ തന്നെ ഭയങ്കര ക്ലീനിങ്ങും കാര്യങ്ങളും മാറാലത്തട്ടലും ഒക്കെ കൂടി, പിന്നെ കുട്ടികളും പിന്നെ ഇതേപോലെ എന്തെങ്കിലും ശരിയാക്കാൻ പുറത്തേക്ക് പോകലും എല്ലാം കൂടി ആവുമ്പോൾ നമുക്ക് റെസ്റ്റില്ലാത്ത പണികളാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ബാക്ക് പെയിൻ ഉണ്ട്. അപ്പോൾ എന്നാലും വേണ്ടില്ല, തലേദിവസം ഞാൻ മറ്റേ കടല വറുത്തപ്പോൾ ഉപ്പ് വെള്ളമൊക്കെ ആയിട്ട് കുറച്ചങ്ങനെ തെറിച്ചിട്ട് ഇങ്ങനെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ എനിക്കെന്തെങ്കിലും വൃത്തികേട് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഒരു അസ്വസ്ഥത. ആരെങ്കിലും കയറി വരുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ തന്നെ കാണുമ്പോൾ വൃത്തിയാക്കായിരുന്നു കിട ഇനിയിപ്പോൾ അഥവാ കിടന്നു കഴിഞ്ഞാൽ അയ്യോ പോയി വൃത്തിയാക്കായിരുന്നു വൃത്തിയാക്കായിരുന്നു ഇങ്ങനെ തോന്നിക്കൊണ്ട് നിൽക്കും. അപ്പോൾ അതിന് നല്ല വൃത്തിയാക്കി കഴിഞ്ഞിട്ട് പോയി കിടക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം ചെയ്യും. ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ കിടക്കാൻ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തന്നെ എല്ലായിടത്തും ഒന്ന് അടിച്ചു വാരിയിട്ടു. സിറ്റ് ഔട്ടൊന്നും ഒക്കെ ഡെയിലി രണ്ട് നേരം തുടച്ചാലും തീരാത്ത അത്രയും പൊടിയാണ്. അപ്പോൾ ഞാൻ ഡെയിലി ഇപ്പോൾ രണ്ട് നേരം തുടക്കില്ല, ഒന്നരാടന്നെ തുടക്കുള്ളൂ കേട്ടോ. കാരണം എത്തണില്ല, അത്രയും ഇതായിന്ന് കണ്ടാൽ മാത്രമാണ് തുടക്കുക.
ഡെയിലി. അപ്പോൾ ഞാൻ തലേദിവസം പറിച്ചു കൊടുന്ന കൊള്ളിയൊക്കെ ഇങ്ങനെ വെച്ചേക്കണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ചാ എന്താ വെറുതെ ടൈലിൽ വെച്ചപ്പോൾ നല്ല മണ്ണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചാക്ക് വിരിച്ച് ഒക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ച് ഇനി എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്കായാലും പിന്നെ അതേപോലെ ഇക്കാൻ്റെ താത്താൻ്റെ വീട്ടിലേക്കും എല്ലാവർക്കും ഒന്ന് കൊടുക്കുക. എല്ലാം കൂടി നമുക്ക് ചിലവാവില്ല, അപ്പോൾ എല്ലാവർക്കും ഒന്ന് കൊടുക്കുക എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കൊടുക്കണം. പിന്നെ അടിച്ചു വന്നതിൻ്റെ ഇടയ്ക്ക് വാഷിംഗ് മെഷീനിൽ തുണി ഇടാണ്ടായിരുന്നു. അപ്പോൾ അതും പെട്ടെന്ന് തന്നെ കയ്യോടെ അത് ഇട്ടുവെച്ച് കഴിഞ്ഞാൽ അതായിക്കോളും. ഓട്ടോമാറ്റിക് വെച്ചതിൽ കുറച്ചും കൂടി ആശ്വാസം കൂടിയിട്ട്, കാരണം നമുക്കതിൽ ഇട്ട് വെച്ച് മതി. പിന്നെ നമുക്കത് എന്താ തിരും തോരയിടാൻ മാത്രം എടുത്താൽ മതിയല്ലോ. മറ്റേത് അങ്ങോട്ട് ഉണക്കാൻ എടുത്തിടണം, ഒരു പിഴി എടുത്തിടണം, ഇടയ്ക്കിടയ്ക്ക് വെള്ളം നിറക്കണം. ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊന്നും കൂടി പണിയാവ് കൂടും. അപ്പോൾ ഇതാകുമ്പോൾ അൽഹംദുലില്ലാ ഒന്നും കൂടി എളുപ്പമായി പണി. അപ്പോൾ അതങ്ങനെ ഇട്ടുവെച്ചു. എന്നിട്ട് ഞാൻ പിന്നെ കുറേ ചാക്കുകൾ കഴുകിയിട്ടുണ്ടായിരുന്നു തലേദിവസം. അപ്പോൾ അതൊക്കെ വേഗം തന്നെ അയിലുമെന്ന് എടുത്തിട്ട് മടക്കി വെച്ചു. അപ്പോൾ ഇവള് കാണിക്കണത് ക്യാമറ ഓണാക്കി വെച്ച് ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ ഞാൻ കാണാണ്ട് ഓണാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ കാണാണ്ട് ഓണാക്കി വെച്ചിട്ട് ഞാൻ വരുന്നു എന്നാണ്. അപ്പോൾ വേഗം ഓഫ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാനത് വിചാരിച്ചു കിടന്നോട്ടേന്ന്.
അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ കേട്ടോ, കാരണം നല്ല ബാക്ക് പെയിൻ ഉണ്ട്. കാരണം രാവിലെ മുതൽ ഈ നേരം റെസ്റ്റ് എടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായ എല്ലാവരും like ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.